എക്സിറ്റ് പോൾ ഫലങ്ങൾ രാജ്യം ചർച്ച ചെയ്യുന്നതിനിടെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കണക്കുകളുമായി മുംബൈയിലെ സാഠാ ബസാർ ശ്രദ്ധേയമാകുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം 4-ാം തീയതി വരാനിരിക്കെയാണ്. ആര് വാഴും ആര് വീഴും എന്ന വാതുവയ്പിലെ പ്രവചനങ്ങളും പന്തയങ്ങളും വളരെയധികം ശ്രദ്ധേയമാകുന്നത്. മുംബൈയിലെ സാട്ടാ ബസാറിന്റെ ഈ കണക്കിലൂടെ നമുക്കൊന്ന് നടന്നു നീങ്ങാം. മുംബൈയിൽ മൺസൂൺ വാതുവെപ്പും ക്രിക്കറ്റ് പന്തയവും പോലെ ആവേശം നിറഞ്ഞതാണ് തെരഞ്ഞെടുപ്പ് ഫലപ്രവചനങ്ങളിലൂടെ നടക്കുന്ന വാതുവയ്പ്പുകൾ. NDA സർക്കാർ അധികാരത്തിൽ വീണ്ടും വരുമെന്ന് ഉറപ്പിച്ചാണ് mumbai സാട്ടാ ബസാർ പന്തയം കൊഴുക്കുന്നത്. ഏകദേശം 1000 കോടി രൂപയുടെ വിറ്റുവരവുള്ള മുംബൈയിലെ സാട്ടാ ബസാർ നരേന്ദ്രമോദി സർക്കാർ ഹാട്രിക്ക് നേടുമെന്ന് ഉറപ്പിക്കുന്നു. കുറഞ്ഞ മാർജിനാണെങ്കിലും മോദിയുടെ തിരിച്ചുവരവിലേക്കാണ് വാതുവെപ്പ് വിരൽ ചൂണ്ടുന്നത്. BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള സാധ്യതയാണ് ബുക്കികൾ ആഘോഷമാക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളുടെ വിജയസാധ്യത വളരെ വിരളമാണ്. ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ തുടക്കത്തിൽ ഭരണകക്ഷിയായ NDAക്ക് 360 സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിച്ചിരുന്നുവെങ്കിലും അവസാന ഘട്ടത്തിൽ നേരിയ ചാഞ്ചാട്ടം പന്തയങ്ങളിൽ പ്രകടമായിരുന്നു. എന്നിരുന്നാലും കാവ്യസഖ്യം മൂന്നാം തവണയും അധികാരം പിടിക്കുമെന്ന് തന്നെയാണ് മുംബൈയിലെ വാതുവെപ്പ് ലോകവും വിലയിരുത്തുന്നത്. മൊത്തത്തിൽ ഈ വാതുവെപ്പ് വിപണി BJP നേതൃത്വത്തിലുള്ള NDA 306 സീറ്റുകൾ നേടുമെന്നും കോൺഗ്രസ് 55 മുതൽ 65 വരെ സീറ്റുകൾ നേടുമെന്നും കണക്കാക്കുന്നു. അതേസമയം മഹാരാഷ്ട്രയിലെ 48 സീറ്റിൽ 32 സീറ്റും ഭരണകക്ഷിയായ മഹായുതി നേടുമെന്നാണ് സാട്ടാ ബസാർ പ്രതീക്ഷിക്കുന്നത്.